ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു റെസിപ്പി ആയിട്ടാണ്, Chakkappuzhukk റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Chakkappuzhukk തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെരുവത്തിലോട്ട് കുറച്ച് ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് ഇത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കുറച്ച് ഉള്ളിയും എടുത്ത് ഇനി അതിന് ആവശ്യത്തിനുള്ള തേങ്ങയും ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. പയ്യെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ചിട്ട് ചെറുതായിട്ടൊന്നുകൂടി ആവി കയറി കഴിയുമ്പോഴേക്കും നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിനുള്ള ആവിയൊക്കെ കയറി ചക്ക ഇതൊക്കെ നന്നായിട്ട് വെന്തു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പയ്യെ ഒന്ന് അരപ്പൊന്ന് ആവി കയറുന്നിടം വരെ നമുക്ക് അടുപ്പത്ത് വെക്കാം. മൂടി വെച്ച് ചെറുതീയിലിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അരപ്പിന് നന്നായിട്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പറ്റി ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ Chakkappuzhukk റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ റെഡിയായി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.